ജനിച്ചതും വളർന്നതും ഒക്കെ തിരുവനന്തപുരത്താണെങ്കിലും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പത്മനാഭനെ കാണാൻ പോണേ. ഒത്തിരി തവണ ദേ ഇതുപോലെ കോട്ടയ്ക്കുള്ളിലൂടെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ആൾ അമ്പലത്തിനുള്ളിൽ കയറി കാണുന്ന ആദ്യമാണ് കേട്ടോ. അതിൻ്റെ അത്ര എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. ഇപ്രാവശ്യം ട്രിവാൻഡ്രത്ത് വരുമ്പോൾ എന്തായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനും ഉച്ചയും കൂടെ രാവിലെ തന്നെ വണ്ടി എടുത്തുകൊണ്ട് നേരെ പത്മനാഭനെ കാണാനെത്തി. അവിടെ ഒരു കല്ല് ഏകദേശ രൂപരേഖകളെല്ലാം കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി പാർക്കിംഗ് ഒക്കെ ബുദ്ധിമുട്ടാണ്, എന്നാലും സാരമില്ല. ഒരുവിധം വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ അമ്പലത്തിനുള്ളിലോട്ട് കയറി. നമുക്കറിയാം, ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ. അതുകൊണ്ട് തന്നെ ഒത്തിരി റൂൾസും റെഗുലേഷൻസും ഒക്കെ ഈ ടെമ്പിളിലുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ ഗൂഗിളിൽ നോക്കി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ധാവണിയൊക്കെ കൊടുത്താട്ടോ പോയത്. അവിടെ ട്രഡീഷണൽ വെയേഴ്സ് മാത്രമേ അലൗഡ് ആയിട്ടുള്ളൂ. സാരിയോ ധാവണിയോ ലെഹങ്കയോ അങ്ങനെയുള്ള കാര്യങ്ങൾ. ആണുങ്ങൾ അതുപോലെ തന്നെ മുണ്ട് മസ്റ്റാണ്. പിന്നെ നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലോക്ക് റൂംസ് ഉണ്ട് കേട്ടോ. ക്ഷേത്രത്തിന് അപ്പുറവും ഇപ്പുറവും ഉണ്ട്. കുറച്ച് പൈസ നമുക്ക് അടയ്ക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സാധനങ്ങൾ വാടകയ്ക്ക് എടുക്കാനും പറ്റും കേട്ടോ, മുണ്ടൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ പറയാം. അതിന് മുമ്പ് നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ചാർജാണ് കേട്ടോ ക്ലോക്ക് റൂമിലെ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ലോങ് യാത്ര ചെയ്ത് വരുന്നവരാണെങ്കിൽ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളും അവിടെയുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അവിടെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. അത് സന്ദർശിക്കാനുള്ള ടൈമിങ്ങും കാര്യങ്ങളൊക്കെയാണിത് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ ലോങ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, ട്രെയിനിലോ ബസ്സിലോ ഒക്കെ വരുന്നവർക്ക്, അവർക്ക് സാരി ഉടുത്തുകൊണ്ട് ചിലപ്പം വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നതിന് ശേഷം പുറത്തൂടെ മുണ്ടുടുത്താലും മതി കേട്ടോ. അതുപോലെ തന്നെ സാധനങ്ങളൊന്നും അകത്ത് അലൗഡ് അല്ല, ഫോണെല്ലാം പുറത്ത് സൂക്ഷിക്കണം. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു ഹാൻഡ് കർച്ചീഫോ മെഡിസിനോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ പറ്റൂ. അപ്പം ഞാൻ ദർശനം കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ അവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ദർശനം ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താട്ടോ പോകുന്നത്. അതിൻ്റെ സമയം ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാവേ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് വെച്ചാൽ ഭഗവാനെ കാണുകയെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അതിനുശേഷം എനിക്കിഷ്ടമുള്ള കാര്യമാണ് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കടകളിൽ കയറി സാധനങ്ങളൊക്കെ കണ്ട് നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പർച്ചേസ് ചെയ്ത് പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഫോട്ടോ വച്ച് ആരാധിക്കുന്നതിനോട് വലിയ താല്പര്യമുള്ള ആൾക്കാരല്ല. പക്ഷേ എന്നാലും പത്മനാഭൻ്റെ ഒരു ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് കല്യാണ സമയത്ത് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഗിഫ്റ്റ് കിട്ടിയത് കളയാൻ മനസ്സ് വരില്ലല്ലോ നമുക്ക്. എപ്പോഴും നല്ല തിരക്കുള്ള അമ്പലമാണ് കേട്ടോ. അതുപോലെ തന്നെ തറ കല്ല് പാവിയതുകൊണ്ട് ഉച്ച സമയത്ത് നല്ല ചൂടായിരിക്കും കേട്ടോ, കാല് പൊള്ളിപ്പോവും. അതുകൊണ്ട് അധികം ദൂരത്തൊന്നും ചെരുപ്പ് കൊണ്ടിടാൻ നിൽക്കണ്ട കേട്ടോ.
ദർശനം കഴിഞ്ഞിട്ട് ഓടിയെത്താൻ നമ്മൾ കുറേ പാടുപെട്ടു. അതിനുശേഷം ഞാൻ കുറേ നേരം തീർത്ഥക്കുളത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പണ്ട് അമ്മുമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ കഥ പറഞ്ഞു തരുന്നൊരു ശീലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പറയുന്ന കഥയൊക്കെ കേട്ട് നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മൾ ഇമാജിൻ ചെയ്ത് വെക്കാറുണ്ടല്ലോ, ഇങ്ങനെയായിരിക്കും പത്മനാഭനെന്ന്. അപ്പോൾ ആളെ കണ്ട് തൊഴുതപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, ഇത് നന്ദിയാണ് കേട്ടോ. നന്ദി ദേ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പത്മനാഭനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ നേരെ നോക്കിയേ, പത്മനാഭൻ ഇരിക്കുന്ന സ്ഥലത്തോട്ട് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ ആർക്കിടെക്ചറിനും കുറേ പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒറ്റ സ്റ്റെപ്പിന് എനിക്ക് പറയാൻ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. നല്ല ഉച്ചയായി കേട്ടോ, നല്ല ചൂടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കമ്മലും കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു, അതൊക്കെ മേടിച്ചു. അതിനുശേഷം നമ്മൾ നേരെ പോയി ഒരു ചെറിയ ഐസ്ക്രീം കുടിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്. അമ്മ നല്ല ഊണൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.